പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ക്രിസ്മസിന് കേക്കും പ്രതീക്ഷിച്ചിരുന്ന കാസക്കാർക്ക് സംഘികളുടെ വഴി നല്ല മുളയടിയാണ് കിട്ടുന്നതെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ആകമാനം ചർച്ചുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ സംഘപരിവാര പ്രവർത്തകർ നടത്തുകയാണ്. ചർച്ചുകളിൽ അഴിഞ്ഞാടുകയാണ്. പാലക്കാട് സ്കൂളുകളിൽ കയറി അവിടുത്തെ ക്രിസ്മസ് പരിപാടി അലങ്കോലമാക്കി എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിൽ ക്രിസ്മസ് ആഘോഷത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് പോയൊരു വാഹനം തടഞ്ഞു നിർത്തി ഇപ്പോൾ ഇവിടെ നിർത്തണമെന്ന് ഒരു സംഘപ്രമുഖൻ തന്നെ അവരെ താക്കീത് ചെയ്തു. അല്പം ആത്മാഭിമാനമുള്ള ക്രിസ്ത്യാനികളായതുകൊണ്ട്, കാസക്കാരെ കണക്കല്ലാത്തതുകൊണ്ട് അവർ ആ അയാളുടെ ഭീഷണി വീഡിയോയിൽ പകർത്തി യൂട്യൂബിൽ ലൈവ് ഇട്ടു അപ്ലോഡ് ചെയ്തു. അങ്ങനെ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഉത്തരേന്ത്യയിൽ ആകമാനം ഇത്തരം പ്രശ്നങ്ങൾ നടക്കുകയാണ്. മിക്കപ്പോഴും പള്ളികളിലൊക്കെ വലിഞ്ഞു കയറി അവിടുത്തെ ക്രിസ്മസ് കേക്കും ആഘോഷങ്ങളും കരോളുമൊക്കെ അലങ്കോലാക്കിയിട്ട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രീരാമനവമി ആഘോഷിക്കണം, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയാണ് സംഘപരിവാരങ്ങൾ. പക്ഷേ ഒരു ഭാഗത്ത് ഇതിനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഷാജൻ സ്കറിയയുടെ ചാനലിൽ നരേന്ദ്രമോദി നമ്മുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രിയുടെ വീട്ടിൽ വന്നു ക്രിസ്മസ് ആശംസ അറിയിച്ചു. കേരളത്തിലെ ചില പ്രമുഖരായ പുരോഹിതന്മാരൊക്കെ അവിടെ പങ്കെടുത്തു എന്ന രീതിയിൽ ഒന്ന് ന്യായീകരണ ശ്രമങ്ങളും ഇത്തരം കാസാകൂസന്മാരുടെ അല്ലെങ്കിൽ ക്രിസ്തംഗികളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, സംഘപരിവാറിനെ വിശ്വസിക്കുവാൻ വളരെ പ്രയാസമാണ്. പറയുന്നതിന് കാരണം, ഗുജറാത്തിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ തന്നെ തങ്ങളെ ഈ കലാപങ്ങളൊക്കെ നടക്കുമ്പോൾ ഒഴിവാക്കപ്പെടുമെന്ന ധാരണയിൽ ഈ സംഘപരിവാറിനോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗുജറാത്ത് കലാപത്തിൻ്റെ വേളയിലൊക്കെ വളരെ ക്രൂരമായി തന്നെ അവർ ആക്രമിക്കപ്പെട്ടു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആക്രമിക്കപ്പെട്ടു എന്നൊരു വസ്തുത കൂടിയുണ്ട്. സംഘികളുടെ കണ്ണിൽ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഹിന്ദുത്വ വിരുദ്ധരാണ്, അല്ലെങ്കിൽ എല്ലാവരും ആക്രമിക്കപ്പെടേണ്ടതാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളോട് അവർക്കുള്ള സ്നേഹം അവരൊരു വോട്ട് ബാങ്കാണ്. ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരണമെങ്കിൽ അവരെ കൂടെ നിർത്തണം എന്നൊരു തോന്നലുണ്ട്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മണിപ്പൂരിലേക്ക് സ്ഥിതിവിശേഷം തന്നെ ഇവിടുത്തെ കാസകൾക്ക് വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ക്രൈസ്തവ സമൂഹത്തോട് എന്തെങ്കിലും സ്നേഹമുണ്ടാകണമെങ്കിൽ അവർക്കത് നോർത്ത് ഇന്ത്യയിൽ കാണിക്കണമായിരുന്നു. നോർത്ത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളിലും കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മുസ്ലിങ്ങളെക്കാളേറെ നോർത്ത് ഇന്ത്യയിൽ വേട്ടയാടപ്പെടുന്നത് ക്രൈസ്തവരായിരിക്കും, അവരുടെ പള്ളികളായിരിക്കും. പ്രത്യേകിച്ചും ഈ ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിലൊക്കെ കൂടുതൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യാനികളായതുകൊണ്ട് അവരെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഒറീസയിലും മറ്റുള്ള പ്രദേശങ്ങളിലുമൊക്കെ സംഘപരിവാരങ്ങൾ ആക്രമണം നടത്തുന്നത്. മണിപ്പൂരിലെ കലാപം അത് തീർച്ചയായിട്ടും ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. മിക്കപ്പോഴും ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുക, പള്ളിയിലച്ചന്മാരെ തല്ലിക്കൊല്ലുക, അങ്ങനെ ഒരുപാട് ഒരുപാട് വിനോദങ്ങൾ, ഞാൻ സംഘപരിവാറിൻ്റെ ഭാഷയിൽ പറഞ്ഞ വിനോദങ്ങൾ അവിടെ അരങ്ങേറാറുണ്ട്. പക്ഷേ കേരളത്തിലെ ക്രൈസ്തവരോട് ഈ അടുത്ത കാലത്തായിട്ട് അവർക്കൊരു സ്നേഹമുള്ളത് മറ്റൊന്നും കൊണ്ടല്ല, വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കുറച്ച് സീറ്റുകളൊക്കെ നേടുക എന്ന ഉദ്ദേശം വെച്ച് മാത്രമാണ്. പിന്നെ ചില മതപുരോഹിതന്മാരൊക്കെ ചില കേസുകൾ, അനധികൃതമായ സ്വത്ത് സമ്പാദനം, വിദേശത്തു നിന്നുള്ള ഫണ്ട് രൂപീകരണം, അങ്ങനെ ചില കേസുകളൊക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ സംഘപരിവാര ആശയങ്ങൾ അല്ലെങ്കിൽ അവരെയൊക്കെ ഒന്ന് സോപ്പിട്ട് നിന്നാൽ ഈ അച്ഛന്മാർക്ക് അത്തരം കേസുകളിൽ നിന്ന് രക്ഷപ്പെടാം. അച്ഛന്മാർ മാത്രമല്ല, ചില മുസ്ലിയാക്കന്മാരുമുണ്ട്, മതപുരോഹിതന്മാരുമുണ്ട്. അവർ അതുകൊണ്ട് തന്നെ കർണാടകയിലും മറ്റുള്ള പ്രദേശങ്ങളിലുമൊക്കെ സംഘപരിവാര അനുകൂല നിലപാടുകളെടുത്ത മുസ്ലിം പണ്ഡിതന്മാരുമുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. അതുപോലെ ചില പുരോഹിതന്മാർ കേരളത്തിലും സംഘപരിവാരത്തിന് വേദിയൊരുക്കുന്നതിന് വേണ്ടി വളരെ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപകടകരമാണ് എന്ന സത്യം ഈ ഇരു സമുദായത്തിലെയും, മുസ്ലിം സമുദായത്തിലെയും ക്രൈസ്തവ സമുദായത്തിലെയും ആളുകൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും മതേതര സംഘടനകളോടൊക്കെ ചേർന്ന് നിന്നാൽ മാത്രമേ ഈ സമൂഹങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന തത്വം മനസ്സിലാക്കണം. കേക്ക് പ്രതീക്ഷിച്ചു നിന്ന നിങ്ങൾക്ക് മുളയടി കിട്ടിയത് മാത്രമല്ല, വളരെ മൃഗീയമായ വേട്ടയാടലുകൾ ഉണ്ടാകാം. ഉത്തരേന്ത്യ ഇതിനൊക്കെ ഉദാഹരണമാണ്. കേരളത്തിൽ കാണിക്കുന്ന സ്നേഹം അത് താൽക്കാലികം മാത്രമാണ്. ഇന്ന് മുസ്ലിങ്ങളെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റുകളും മറ്റന്നാൾ ക്രിസ്ത്യാനികളുമായിരിക്കും എന്നതിന് യാതൊരു സംശയവും വേണ്ട. കോൺഗ്രസ്സുകാർ പിന്നെ ലിസ്റ്റിലുള്ളതാണ്. നിരന്തരം കോൺഗ്രസിനെ പറ്റി ആരോപണങ്ങളും അവരുടെ നേതാക്കന്മാരെ എന്താണ് കള്ള പ്രചരണങ്ങൾ നടത്തുന്നതും കള്ളക്കേസുകൾ കൊടുക്കുന്നതും ഒക്കെ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസ് എന്ന പദം ഇവിടെ വിട്ടുകളഞ്ഞത്. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുവാൻ എല്ലാ സമുദായങ്ങൾക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.